അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വളരെ കൗതുകകരവും ആശ്ചര്യകരവുമായൊരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. ബഹുമാന്യനായ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസിയുടെ ഒരു വീഡിയോ ആണ് കാണാൻ സാധിച്ചത്. സമൂഹത്തിൽ മാന്യതയുടെയും വിനയത്തിൻ്റെയും മുഖമൂടിയും കുപ്പായവും ധരിച്ച് നടന്നിരുന്ന ചില ആളുകൾ മറ്റു ചില കുപ്പായം തയ്ച്ച് റെഡിയാക്കി പെട്ടിയിൽ മടക്കി വെച്ച് കാത്തിരിക്കുകയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ആ വീഡിയോ സംസാരം. അവാസ്തവവും അർദ്ധസത്യങ്ങളും പറഞ്ഞ് അതിലേക്ക് പൂർവികരായ നേതാക്കളുടെയും ആലിമ്യങ്ങളുടെയും പേര് ആഡ് ചെയ്ത് ഒരു പുതിയ തിയറിയും നയവും രൂപപ്പെടുത്തിയെടുത്ത് സമൂഹത്തിൽ സുന്നികളുടെ ഇടയിൽ, സമസ്തയുടെ പ്രവർത്തകരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഇപ്പോൾ പ്രവർത്തകർ അടുപ്പിക്കാറില്ലെങ്കിലും മുമ്പ് S K S എഫിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി സ്ഥാനത്തിരുന്ന ഒരാളിൽ നിന്ന് ഉണ്ടായത് ഒരിക്കലും അംഗീകരിക്കാവതല്ല, അതിനെ ന്യായീകരിക്കാനും സാധ്യമല്ല. അതിൽ മറ്റൊരു വിഷയം, ഇവിടെ ഏതാനും വർഷങ്ങളായി samastha Kerala Jamiyyathul ഉലമയുടെ നേതാക്കൾക്കെതിരെ, സമസ്തക്കെതിരെ ഉറഞ്ഞു തുള്ളുന്ന, സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട, നടപടിക്ക് വിധേയമാക്കപ്പെട്ട ഒരു വിഭാഗത്തിൽ നിന്ന് അവരുടെ എഴുത്തിലും സംസാരത്തിലും മറ്റു വീഡിയോകളിലുമൊക്കെ സമസ്തയുടെ നേതൃത്വത്തെ, നേതാക്കളിൽപ്പെട്ട വ്യക്തികൾ, വ്യക്തിപരമായി ചില ആളുകളെയും സമസ്തയെ പൊതുവെയും നിരന്തരം ആക്ഷേപിച്ചുകൊണ്ടും അപകീർത്തിപ്പെടുത്തിക്കൊണ്ടും പ്രചാരണങ്ങൾ നടന്നപ്പോൾ ഒരുവിധം ആളുകളൊക്കെ വളരെ വേദനയോടുകൂടെ അതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായി. പ്രതികരിക്കാറെന്ന കുറേ ആൾക്കാരുണ്ട്. പ്രതികരിക്കാൻ എല്ലാം കൊണ്ടും യോഗ്യരായിട്ടും ആ സമയത്ത് ഒന്നും അറിയാത്ത പോലെ നിന്ന ആളുകളും ഉണ്ട്. ആ സമയത്ത് നേരത്തെ രണ്ടാമത് ഞാൻ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ബഹുമാന്യനായ ഓണമ്പള്ളി ഫൈസി. അദ്ദേഹം ഇതൊന്നും അറിയാത്ത പോലെ, ഒന്നും കണ്ടിട്ടില്ലാത്ത പോലെ, ഇതിലൊന്നും സയ്യിദുൽ ഉലമയെക്കുറിച്ചോ സമസ്തയുടെ നേതാക്കളെക്കുറിച്ചോ ആര് എന്ത് പറഞ്ഞാലും അതിനൊന്നും ഒരു വേദനയോ വിഷമമോ ഒന്നുമില്ലാത്ത, ഒരു പ്രതികരണശേഷിയുമില്ലാതെ നടന്നിരുന്ന ആളായിരുന്നു ബഹുമാന്യനായ ഓണമ്പള്ളി ഫൈസി. ആ ഓണമ്പള്ളി ഫൈസി ഇപ്പോൾ ഇത്തരം ഒരു വീഡിയോയിൽ വരുമ്പോൾ അതിൽ നമുക്കൊക്കെ വലിയ കൗതുകം തോന്നാണ്. സ്വാഭാവികമായും അദ്ദേഹം ഇങ്ങനെ ഒരു വീഡിയോ, ഈ ഒരു വ്യക്തി ഇങ്ങനെ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത് കാണുമ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ എന്തൊക്കെയോ ഗൂഢലക്ഷ്യങ്ങളുണ്ടോ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിച്ചു പോകുന്നുമുണ്ട്. അള്ളാഹു ആലം. ഏതായാലും പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ, മാന്യതയുണ്ടെങ്കിൽ, അദ്ദേഹം സമൂഹത്തോട് ബാധ്യതയുണ്ടെങ്കിൽ ഈ കാര്യങ്ങളിൽ സമൂഹത്തിനൊരു കൃത്യമായ വിവരണം കൊടുക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ കടമയാണ്.
അദ്ദേഹം വലിയ ഒരു ആരോപണമായി പറയുന്നത് മുസ്ലിം ലീഗിന് വഹാബി ആശയമാണുള്ളത് എന്ന് മുമ്പ് എൺപത്തി ഒൻപതിൽ ചില ആളുകൾ പറഞ്ഞിരുന്നു. അതിൻ്റെ തനിയാവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരാരോപണം. ആരെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമാക്കേണ്ടത് അദ്ദേഹം തന്നെയാണ്. കാരണം എൺപത്തി ഒൻപതിൽ മുസ്ലിം ലീഗിൽ വഹാബിസമുണ്ട്, മുസ്ലിം ലീഗ് വഹാബി സംഘടനയാണ് എന്ന് ആരോപിച്ചു എന്ന് അദ്ദേഹം പറയുന്നത് കാന്തപുരം വിഭാഗത്തെ ഉദ്ദേശിച്ചായിരിക്കാനാണ് സാധ്യത. എങ്കിൽ അന്ന് അത് മാത്രമായിരുന്നോ പ്രശ്നം എന്നത് മറ്റൊരു വിഷയം. ഏ എൺപത്തി ഒൻപതിൽ കാന്തപുരം വിഭാഗം മാറ്റി നിർത്തപ്പെടാനുണ്ടായ കാരണം ഒരു മുസ്ലിം ലീഗിനെതിരെ സംസാരിച്ചത് മാത്രമാണോ എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ഒരുപാട് പാർട്ടികളിൽപ്പെട്ട ഒരു ചെറിയ പാർട്ട് മാത്രമാണ് ലീഗ് വിരുദ്ധത എന്നത്. അതല്ലല്ലോ പ്രധാന കാരണമൊന്നും. ഇരിക്കട്ടെ, ഇനി അങ്ങനെ സംഭ സമ്മതിച്ചാൽ തന്നെ അവർ സമസ്തയുടെ മുഷാവറയിലുണ്ടായിരുന്ന ആളുകളാണ്. അന്നത്തെ എസ് വൈ എസിൻ്റെയും എസ് എസ് എഫിൻ്റെയും ഒക്കെ കീ പോസ്റ്റിൽ ഇരുന്ന ആളുകളായിരുന്നു. എന്നിരിക്കെ ഞാൻ ഓണമ്പള്ളി ഫൈസിയോട് പരസ്യമായി ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ വെല്ലുവിളിക്കുകയാണ്. സമസ്തയുടെയോ മുഷാവറയിലുള്ള നാൽപ്പത് ആളിൽ ഒരാളെങ്കിലും എസ് വൈ എസിൻ്റെയോ എസ് കെ എസ് എസ് എഫിൻ്റെയോ സംസ്ഥാന ജില്ലാ മണ്ഡല മേഖല ഭാരവാഹികളോ ആരെങ്കിലും ഒരാൾ മുസ്ലിം ലീഗ് വഹാബി ആശയമാണ് കൊണ്ടു നടക്കുന്നത് എന്ന് പരസ്യമായി എഴുതുകയോ പറയുകയോ ചെയ്ത ഒരു ചെറിയ തെളിവെങ്കിലും സമൂഹത്തിൻ്റെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസിക്ക് തയ്യാറുണ്ടോ? അദ്ദേഹം മാന്യനാണെങ്കിൽ അദ്ദേഹം ഈ ആരോപണം തെളിയിക്കേണ്ട അദ്ദേഹത്തിൻ്റെ ബാധ്യതയാണ്. ഇല്ല എങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു കളവ് പറഞ്ഞ് സമൂഹത്തിൽ ഫിത്തനയുണ്ടാക്കുന്നത്? പിന്നെ അദ്ദേഹം പറയുന്നത്, അന്നും മുസ്ലിം ലീഗ് ഉമ്മത്തിൻ്റെ പൊതു പ്ലാറ്റ്ഫോം എന്ന നിലക്ക് ഷംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും കെ സി കെ ടി ഉസ്താദുമാരും ഒക്കെ മുസ്ലിം ലീഗിനോടൊപ്പം ചേർന്ന് നിന്നു എന്നാണ്. ഇന്ന് ആ ചേർന്ന് നിൽപ്പിന് എന്ത് വിള്ളലാണ് സംഭവിച്ചിട്ടുള്ളത്? മുസ്ലിം ലീഗ് എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്നും അതിൽ സുന്നികളും അസുന്നികളുമുണ്ട് എന്നും അന്നുള്ള നേതാക്കൾക്കും അറിയാം, ഇന്നുള്ള നേതാക്കൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അത് വകവെച്ചു കൊടുത്തും അംഗീകരിച്ചു കൊടുത്തും കൊണ്ട് തന്നെയാണ് സമസ്തയുടെ കഴിഞ്ഞകാല നേതാക്കളും ഇപ്പോഴുള്ള നേതാക്കളും നിലപാട് സ്വീകരിക്കാറുമുള്ളത്.
എന്നാൽ ഇതേ ഉമ്മത്തിൻ്റെ പൊതു പ്ലാറ്റ്ഫോം എന്ന് അവകാശപ്പെടുന്ന മുസ്ലിം ലീഗിനെ ഉപയോഗപ്പെടുത്തി മുസ്ലിം ലീഗിൻ്റെ നേതൃ പദവിയിലോ മറ്റോ ഇരിക്കുന്ന വഹാബി ആശയം തലയിൽ കയറിയ ചില ആളുകൾ അവരുടെ വഹാബിസത്തിന് വേരോട്ടമുണ്ടാക്കാനുള്ള കളികളും ശ്രമങ്ങളും മുമ്പ് നടത്തിയപ്പോൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും അടക്കമുള്ള സമസ്തയുടെ അക്കാലഘട്ടത്തിലുള്ള നേതാക്കൾ അതിനെതിരെ ശക്തമായി രംഗത്ത് വരികയും അവരെ ഇരുത്തേണ്ടിടത്ത് ഇരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും യൂട്യൂബിൽ ശൈഖുന ശംസുൽ ഉലമയുടെ അത്തരം പ്രഭാഷണങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ അത് മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയോട് മൊത്തത്തിലുണ്ടായിരുന്ന സമീപനമാണോ? അല്ല. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയെ ഉപയോഗപ്പെടുത്തി ലാക്കാക്കി മറയാക്കി തങ്ങളുടെ വഹാബിസം ഇറക്കുമതി ചെയ്യാൻ ചില വഹാബിസം തലയിൽ കയറിയ ചില നേതാക്കളുടെ ഒറ്റപ്പെട്ട ശ്രമങ്ങളെ സമസ്തയുടെ ആ കാലഘട്ടത്തിലുള്ള സമുന്നതരായ നേതാക്കൾ അതിശക്തമായി എതിർക്കുകയും അതിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തിട്ടുണ്ട്. ശൈഖുനാ ശംസുൽ ഉലമയുടെ പ്രഭാഷണം ഇന്ന് യൂട്യൂബിലുണ്ട്. അത് ലീഗിനെതിരെയല്ല, അത് ആ വ്യക്തികൾക്കെതിരെയാണ്. അവരുടെ അത്തരം താല്പര്യങ്ങളെ ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. ഇന്നോ ഇന്നും അങ്ങനെ തന്നെയാണ്, നാളെ അങ്ങനെ തന്നെയായിരിക്കും. ഇന്നും മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിക്കെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു അംഗത്തിൻ്റെയും ഒരു നീക്കവും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കാരണം സമസ്തയുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അത് സമസ്തയുടെ മേഖലയല്ല. ആക്കാനൊക്കെ താങ്കളെ പോലുള്ള ചില ആളുകളൊക്കെ ശ്രമിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും നടക്കൂല. ഇന്നും മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയെ ഉപയോഗപ്പെടുത്തി വഹാബിസം തലയിൽ കയറിയ ചില ആളുകൾ വഹാബിസത്തിന് വേരോട്ടമുണ്ടാക്കാനും അതേപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തെ ഒന്ന് കൊട്ടാനും വേണ്ടി മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ ഉപയോഗപ്പെടുത്തി ചില വഹാബി താല്പര്യക്കാർ രംഗത്ത് വരുമ്പോൾ അന്ന് മുൻഗാമികൾ ചെയ്ത അതേ പണി ഇന്നത്തെ സമസ്തയുടെ നേതൃത്വവും ചെയ്യുന്നുണ്ട്. അനുസ്യൂതം അത് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അത് മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിക്കെതിരെയല്ല, മുമ്പും അങ്ങനെ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ താങ്കളെപ്പോലുള്ള ആളുകൾ ഇത്തരം നിലപാടുകൾ സമസ്തയുടെ നേതൃത്വം എടുക്കുമ്പോൾ അത് ലീഗ് വിരുദ്ധ പട്ടം കൊടുത്തുകൊണ്ട് അവരെ സഖാക്കളാക്കിക്കൊണ്ട് ഇത് ലീഗ് വിരോധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ തന്നെ മൊത്തം മുസ്ലിം ലീഗിനെതിരെയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള താങ്കളെപ്പോലുള്ള ചില പ്രത്യേക താല്പര്യക്കാരുടെ ശ്രമമാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം. അല്ലാതെ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിക്കെതിരെ സമസ്ത ഒന്നും ചെയ്തിട്ടില്ല.
രാഷ്ട്രീയ പാർട്ടി ഉപയോഗപ്പെടുത്തി വഹാബിസത്തിന് വേരോട്ടമുണ്ടാക്കുക, രാഷ്ട്രീയ പാർട്ടിയുടെ പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്തിയിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളെ ചൊറിയാൻ വരിക, അതിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുക. അങ്ങനെ ചില ആളുകൾ ശ്രമം നടത്തുമ്പോൾ അതിനെതിരെ ശക്തമായി സമസ്തയുടെ നേതാക്കൾ മുമ്പിടപെട്ടതുപോലെ, താങ്കൾ തന്നെ പറഞ്ഞ കണ്ണിയത്ത് ഉസ്താദ് ശംസുൽ ഉലമ അടക്കമുള്ളവർ ഇടപെട്ട പോലെ ഇന്നുള്ള നേതാക്കളും ഇടപെടും. അതിനെ ആ അർത്ഥത്തിൽ കാണാൻ കഴിയുക എന്നതാണ് സമകാലികരായ നമ്മുടെയൊക്കെ ബാധ്യത. അതിന് താങ്കൾ ശ്രമിക്കാൻ തയ്യാറാവണം. പിന്നെ മറ്റൊരു കാര്യം, ഈ എൺപത്തി ഒൻപതിൽ സമസ്തക്കെതിരെ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ആളുകളുമായി കമ്പയർ ചെയ്യാൻ, അങ്ങനെ ഒരു കമ്പാരിസൺ നടത്തുമ്പോൾ ആ കമ്പയർ ചെയ്യാൻ ഏറ്റവും യോഗ്യത ആർക്കാണ് എന്ന് താങ്കളൊന്ന് കണ്ണാടിയിൽ നോക്കിയാൽ മനസ്സിലാവും. എൺപത്തി ഒൻപതിൽ ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ എറണാകുളം സമ്മേളനം സംഘടിപ്പിക്കരുത്, ആ സമ്മേളനം സംഘടിപ്പിക്കാൻ പാടില്ല എന്ന് സമസ്തയുടെ വിലക്കിനെ മറികടന്ന് ഒരു വിഭാഗം ആളുകൾ ആ സമ്മേളനം സംഘടിപ്പിച്ചു. സംഘടിപ്പിക്കപ്പെട്ട സമ്മേളനത്തിൽ സമസ്തയുടെ ഒരാളും ആ സമ്മേളനത്തിൽ പങ്കെടുക്കരുത് എന്ന് samastha ആഹ്വാനം ചെയ്തു. ഈ ആഹ്വാനത്തെ മറികടന്നുകൊണ്ട് ചില ആളുകൾ ആ സമ്മേളനത്തിൽ പോവുകയും പ്രഭാഷണം നടത്തുകയും ചെയ്തു. അവർക്കെതിരെ നടപടിയും ഉണ്ടായി. എൺപത്തി ഒൻപതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രംഗമായിരുന്നു അത്. ഇന്ന് ഇപ്പോ അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു തീരുമാനം പറഞ്ഞപ്പോൾ ആ തീരുമാനത്തിൻ്റെ കൂടെ നിന്ന ആളുകളും ആ തീരുമാനത്തെ വകവെക്കാതെ ധിക്കരിച്ചുകൊണ്ട് എറണാകുളത്ത് സമ്മേളനം സംഘടിപ്പിച്ച ആളുകളും അതിൽ പങ്കെടുത്ത ആളുകളും ഇങ്ങനെ രണ്ട് ഫിർക്കത്തായി മാറി. ഇന്ന് ഈ അടുത്ത കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രണ്ട് മൂന്ന് വർഷം അല്ലെങ്കിൽ മൂന്നോ നാലോ വർഷം നിരന്തരമായി ഗുണദോഷിച്ചും ഉപദേശിച്ചും താക്കീത് കൊടുത്തും പല ഇടപെടലുകൾ നടത്തിയിട്ടും സമസ്തയുടെ ആശയാദർശങ്ങളോടും സമസ്തയുടെ കീഴിൽ കീഴിലും രഞ്ജിപ്പോടെയും യോജിപ്പോടെയും അനുസരണയോടെയും പോകാൻ ഒരു നിലക്കും തയ്യാറല്ല എന്ന് ശാഠ്യം പിടിച്ച ഒരു വിഭാഗത്തെ ഗതി മുട്ടിയപ്പോൾ samastha മാറ്റി നിർത്തി. മുമ്പും പലരും മാറ്റി നിർത്തിയിട്ടുണ്ട്, ആ നിലക്ക് മാറ്റി നിർത്തി. ഈ മാറ്റി നിർത്തിയ വിഭാഗം കോഴിക്കോട് മുതലക്കുളത്ത് ഒരു കോഴിക്കോട് വെച്ചൊരു പരിപാടി സംഘടിപ്പിച്ചു. മുതലക്കുളത്താണെന്ന് എൻ്റെ ഓർമ്മ, എന്തായാലും കോഴിക്കോട് ആ ഒരു ഫെസ്റ്റോ മറ്റോ ആ സമ്മേളനത്തിൽ പങ്കെടുക്കരുത് എന്ന് സമസ്തയുടെ ആഹ്വാനമുണ്ടായി. ഈ ആഹ്വാനത്തെ മറികടന്നുകൊണ്ട് ആ സമ്മേളനത്തിൽ ചിലരൊക്കെ പങ്കെടുത്തു, ചിലരവിടെ പോയി പ്രസംഗിച്ചു. അങ്ങനെ പങ്കെടുത്ത ആളുകൾക്ക് താങ്കളെപ്പോലുള്ള ആളുകൾ പൂർണ്ണ പിന്തുണ നൽകി.
ഇനി പറ, എൺപത്തി ഒൻപതിൻ്റെ തനിയാവർത്തനം എവിടെയാണ് നടക്കുന്നത്? സമസ്തയുടെ നേതൃത്വത്തിൻ്റെ തീരുമാനത്തെ ധിക്കരിച്ചുകൊണ്ടും ചോദ്യം ചെയ്തുകൊണ്ടും എൺപത്തി ഒൻപതിൽ എറണാകുളത്ത് സമ്മേളനം സംഘടിപ്പിച്ചവരും ആ സമ്മേളനത്തിൽ പങ്കെടുത്തവരും പ്രസംഗിച്ചവരും ചെയ്ത, അതിന് പിന്തുണ കൊടുത്തവരും ചെയ്ത അതേ പണി ഇന്ന് സമസ്തയുടെ മുശാവറ ഒരു തീരുമാനം പ്രഖ്യാപിച്ചപ്പോൾ ആ തീരുമാനത്തെ ധിക്കരിച്ചും ചോദ്യം ചെയ്തും ആരാണ് ചെയ്യുന്നത്? അതാ ഞാൻ പറഞ്ഞത്, കണ്ണാടിയിൽ നോക്കിയാൽ മതി. പിന്നെ താങ്കൾ പറഞ്ഞു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്, അത് തീർക്കാനുള്ള സംവിധാനം നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറയണ വർത്താനാണത്. അഭിപ്രായ വ്യത്യാസം ഉറപ്പല്ലേ ഉണ്ടാവും എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഈ അഭിപ്രായ വ്യത്യാസത്തെ ആരാണ് പരിഹരിക്കേണ്ടത്? റോട്ടിൽ നടക്കുന്ന ആളുകളല്ലല്ലോ, ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ആളുകളാണ് ഇത് പരിഹരിക്കേണ്ട ആളുകൾ. ഈ പരിഹരിക്കേണ്ട ആളുകൾ തന്നെ സമസ്തയെ ധിക്കരിച്ചതിൻ്റെ പേരിൽ സമസ്ത നടപടിയെടുത്ത ആളുകളുടെ പ്രൊമോട്ടർമാരും അവരുടെ പ്രചാരകരുമാകുമ്പോൾ, സമസ്തയുടെ തീരുമാനങ്ങളുടെ കൂടെ നിൽക്കാൻ തയ്യാറാവാതെ വരുമ്പോൾ ആരാണ് ഇത് പരിഹരിക്കാൻ മുന്നോട്ട് വരുന്നത്? പരിഹരിക്കേണ്ടവർ തന്നെ പരിഹാരത്തിൻ്റെ വാതിലുകൾ അടക്കുന്ന ഈ അവസ്ഥയിൽ, അതിൻ്റെ പുറമെ അത്തരം ആളുകൾക്ക് എണ്ണയൊഴിച്ചു കൊടുക്കാൻ താങ്കളെപ്പോലുള്ള ആളുകൾ പ്രത്യേക സാഹചര്യങ്ങൾ രംഗത്ത് വരികയും ചെയ്യുമ്പോൾ പിന്നെ ആരത് പരിഹരിക്കണ്ടത്? പരിഹരിക്കണം പരിഹരിക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇത് പരിഹരിക്കുക എന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മാത്രം ആവശ്യമൊന്നുമല്ല. സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ എന്ത് തീരുമാനമെടുക്കുന്നോ, എന്ത് നിലപാട് സ്വീകരിക്കുന്നോ, അവരുടെ നയങ്ങളോടും ആ തീരുമാനങ്ങളോടും രാജിയായി അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഒരു സമസ്തക്കാരൻ്റെ ബാധ്യത. ഒരു സമസ്തക്കാരൻ അതേ ചെയ്യുള്ളൂ, അല്ലാത്തതൊക്കെ താൽക്കാലികമാണ്. മറ്റു താല്പര്യമുള്ള ആളുകൾക്ക് എന്തു ആവാം, മറ്റു താല്പര്യങ്ങൾക്ക് സമസ്തയേക്കാൾ മറ്റു താല്പര്യങ്ങൾക്ക്, അല്ലെങ്കിൽ വ്യക്തിപരമായ ഇപ്പം നമ്മളെ കുട്ടികളോ മക്കളോ ഏതോ ഒരു സ്ഥാപനത്തിൽ പഠിച്ചു, എൻ്റെ കുട്ടികൾ ആ സ്ഥാപനത്തിൽ പഠിച്ച കുട്ടികളാണ്, അതുകൊണ്ട് ഞാൻ ആ സ്ഥാപനത്തിൻ്റെ കൂടെ നിൽക്കുക എന്ന് ഒരു വ്യക്തിക്ക് ഇപ്പോൾ താങ്കളെ പോലത്തെ ആളുകൾക്ക് അങ്ങനെയൊക്കെ തീരുമാനമെടുക്കാം. പക്ഷേ ഒരു പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം സമസ്തയുടെ ആദർശത്തിന് പ്രാമുഖ്യം നൽകുന്നവരുടെ മുന്നിലുള്ള ഏറ്റവും അവരുടെ സ്വീകരിക്കുന്ന നിലപാട് എന്ന് പറഞ്ഞാൽ സമസ്തയുടെ നേതൃത്വത്തിൻ്റെ നിലപാടാണ്, അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥ സമസ്തക്കാരൻ, യഥാർത്ഥ സുന്നി ചെയ്യുക. മറ്റു താല്പര്യമുള്ള ആളുകൾക്ക് അവിടെയും ചവിട്ട ഇവിടെയും ചവിട്ട.
പക്ഷേ പക്ഷേ ആ നിലപാട് samasthaയുടെ മുഷാവറ തീരുമാ ആ നിലപാട് സ്വീകരിക്കണമെന്നോ അല്ലെങ്കിൽ samasthaയുടെ ഭാഗത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടോ എന്നോ ഇത്തരം താല്പര്യങ്ങൾക്ക് വേണ്ടി വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് അതൊരിക്കലും അനുചിതമല്ല എന്ന് മാത്രമേ ഓർമ്മപ്പെടുത്തുന്നുള്ളൂ. എന്തായാലും സമൂഹത്തിൽ സുന്നികൾക്കിടയിൽ samasthaയുടെ ഇടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കി ഒരു പുതിയ സംവിധാനം ഉണ്ടാക്കി അതിൻ്റെ നേതൃതലത്തിലൊക്കെ കയറിയിരിക്കാന്നൊക്കെ ആരെങ്കിലും മോഹിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് samasthaയെയും സുന്നികളുടെയും ഇടയിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഇത്തരം പണി ചെയ്യരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റു സംവിധാനങ്ങളൊക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ളപ്പോൾ ഈ samastha മാറ്റി നിർത്തിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ സംവിധാനങ്ങളൊക്കെ മുകളിൽ പോയിരുന്നോളൂ, അതിൻ്റെയൊക്കെ കീ പോസ്റ്റിൽ പോയിരുന്നോളൂ. എന്നാലെങ്കിലും ഈ ഉമ്മത്ത് രക്ഷപ്പെടും എന്ന് മാത്രമേ ഓർമ്മപ്പെടുത്താനുള്ളൂ. അസ്സലാമു അലൈക്കും.